നമസ്കാരം. കുർബാന അർപ്പിക്കുമ്പോൾ വൈദികൻ എങ്ങോട്ട് തിരിയണം? മുമ്പത്തെ വീഡിയോയിൽ രണ്ട് ഡോക്യുമെൻ്റ്, വത്തിക്കാനിൽ നിന്ന് രണ്ട് ഡോക്യുമെൻ്റ് അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നേ അവതരിപ്പിച്ചുള്ളൂ. രണ്ടാമത്തെ ഡോക്യുമെൻ്റ് ഇപ്പം ഞാൻ അവതരിപ്പിക്കുകയാണ്. അത് ഇറക്കിയിരിക്കുന്നത് Office for the Liturgical Celebrations of the Supreme Pontiff. Liturgy, ദിവ്യ ബലി, കുർബാന തുടങ്ങിയുള്ള ലിറ്റർജിക്കൽ സെലിബ്രേഷൻസ്, അതിൻ്റെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ കാര്യാലയം. ആ കാര്യാലയത്തിൽ നിന്നുള്ള ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻ്റ് പേര് The Crucifix at the Centre of the Altar. അതിലത്തെ പ്രധാനപ്പെട്ട രണ്ട് വാചകങ്ങൾ മാത്രം ഞാനൊന്ന് വായിക്കുകയാണ്. The centrality of the crucifix in the celebration of divine worship was more evident in the past when the normative custom was that both priests and faithful would turn and face the crucifix during the Eucharistic celebration. കുരിശിന് ഈ ലിറ്റർജിയിലുള്ള പ്രാധാന്യം പണ്ട് കാലത്ത് വളരെ വ്യക്തമായിരുന്നു. കാരണം അന്ന് പുരോഹിതനും, പണ്ട് കാലത്ത് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ പുരോഹിതനും ഭക്തജനങ്ങളും വിശ്വാസികളും കുരിശിലേക്ക് നോക്കി, കിഴക്കോട്ട് നോക്കി ആണ് പ്രാർത്ഥിച്ചിരുന്നത്. കുരിശിലേക്ക് നോക്കി. അപ്പോൾ കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക, ദിവ്യനാഥൻ, രക്ഷകൻ, ഏകരക്ഷകൻ, തൻ്റെ അനുസരണം ബലിയായി സമർപ്പിച്ചവൻ, മൃഗബലിക്ക് പകരം അലംഘനീയമായ അനുസരണം, ആ അനുസരണം ബലിയായി കൊടുത്ത ആ കർത്താവിലേക്ക് നോക്കി, ആ കർത്താവിലേക്ക് നമ്മുടെ അനുസരണം ചേർത്ത് വയ്ക്കുന്ന അതാണ് ദിവ്യബലി. മരണത്തോളം വരെയുള്ള ആ ബലി, മരണത്തോളം മരണം വരിക്കുന്നത് വരെയുള്ള അനുസരണമാകുന്ന ബലി, ആ കർത്താവിലേക്ക് നോക്കി കുർബാന അർപ്പിച്ചിരുന്നത് വൈദികനും ജനങ്ങളും. അതുകൊണ്ട് കുരിശിന്റെ പ്രാധാന്യം പണ്ട് കാലത്ത് വളരെ വ്യക്തമായിരുന്നു. ഒരു ഈ ഡോക്യുമെന്റിൽ കോട്ട് ചെയ്തിരിക്കുന്ന The Spirit of the Liturgy എന്ന പുസ്തകത്തിലൊരു വാചകം, അത് എഴുതിയിരിക്കുന്നത് ബെനഡിക്ട് മാർപ്പാപ്പയാണ്. Where a direct common turning toward the east is not possible, എല്ലാവർക്കും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ the cross can serve as the interior east of faith. ഈ ബലിപീഠത്തിൽ വെക്കുന്ന കുരിശ് ഒരു ആന്തരിക കിഴക്ക്, ആന്തരിക പൗരസ്ത്യമാണ്, വിശ്വാസത്തിന്റെ കിഴക്ക്, ആന്തരിക വിശ്വാസത്തിന്റെ കിഴക്ക്, ആ ആന്തരിക കിഴക്ക്, വിശ്വാസത്തിന്റെ ആന്തരിക പൗരസ്ത്യം, വിശ്വാസത്തിന്റെ ആന്തരിക പൗരസ്ത്യമായിരിക്കും ബലിപീഠത്തിൽ വെക്കുന്ന കുരിശ്. അപ്പോഴും കിഴക്കോട്ട് നോക്കി തന്നെ പ്രാർത്ഥിക്കണം എന്നാ.
It should be stand in the middle of the altar. എന്നിട്ട് പറഞ്ഞു പോകുകയാണ്, അത് ബലിപീഠത്തിന് നടുക്ക് തന്നെ നിൽക്കണം. ചുരുക്കത്തിൽ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കാൻ പറ്റും, ബലിപീഠത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ പറ്റാതെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കുരിശ് വെച്ച് ഒരു ആന്തരിക കിഴക്ക് പൗരസ്ത്യം ക്രിയേറ്റ് ചെയ്യണം, എന്നിട്ട് പ്രാർത്ഥിക്കണമെന്ന്. ഇതൊക്കെ പറയുന്നത് പൗര പൗരസ്ത്യ സഭകളെ കുറിച്ചല്ല, പാശ്ചാത്യ സഭയിൽ ലത്തീൻ സഭയിലെ കുറിച്ചാണ്. ലത്തീൻ സഭയിൽ ലത്തീൻ സഭയിലും കിഴക്കോട്ട് തിരിയണമെന്നാണ്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ മനസ്സിലാക്കി കാണും, റോബർട്ട് സാറ എന്ന് പറയുന്ന ഡിവൈൻ വർഷിപ്പിൻ്റെ കോൺഗ്രിഗേഷൻ്റെ പ്രീഫെക്ട് അദ്ദേഹം രാജിവെച്ച് പോയി. അതിനുണ്ടായി എന്താ കാര്യം? അദ്ദേഹം ലണ്ടനിൽ ഈ ലിറ്റർജിക്കൽ റിന്യൂ റിന്യൂവലുമായിട്ടുള്ള ഒരു ചർച്ച നടക്കുമ്പോൾ അദ്ദേഹം ഒരു ഒരു പൊതു മീറ്റിങ്ങിൽ പറഞ്ഞു, കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമ്പോഴൊക്കെ കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കണം, ജനങ്ങൾക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു ഔദ്യോഗിക ഫോറത്തിലല്ല പറഞ്ഞത്. അത് മാർപ്പാപ്പയ്ക്ക്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് അദ്ദേഹം രാജിവെച്ച് പോയത്. ഞാൻ പറയുന്നത് ഡിവൈൻ വർഷിപ്പിൻ്റെ കോൺഗ്രിഗേഷൻ്റെ തലവൻ അദ്ദേഹം ഒരു ഒരു ചർച്ച ചെയ്യാൻ വേണ്ടി ഇട്ടുകൊടുത്തതാണ്. അതായത് ജനങ്ങളിലേക്ക് തിരിഞ്ഞുള്ള കുർബാന ലത്തീൻ സഭയിൽ അവസാനിപ്പിക്കണം, എന്നിട്ട് അൾത്താരിലേക്ക് തിരിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ ലത്തീൻ സഭയിലും തുടങ്ങണം എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ അത് പത്രക്കാരെ നിങ്ങൾക്കറിയാലോ, അത് കുറച്ച് വളച്ചൊടിച്ചു. അദ്ദേഹം ഔദ്യോഗികർ പറഞ്ഞതല്ല, ചർച്ച ചെയ്യാൻ വേണ്ടി വിഷയം കൊടുത്തതാണ്. അങ്ങനെ വളച്ചൊടിച്ച് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ വത്തിക്കാനിൽ നിന്നൊരു ഒരു വിശദീകരണക്കുറിപ്പ് ഇറക്കേണ്ടി വന്നു. അവിടെ ഉണ്ടായ ചെറിയൊരു പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം, പിന്നെ അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സായി. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സായപ്പോൾ അദ്ദേഹം പുരോ പുരോഹിതന്മാർ റിട്ടയർമെൻറ്റ് കൊടുക്കുന്ന, റിസൈൻ കൊടുക്കുന്ന ഒരു സമയമായതുകൊണ്ട് അതങ്ങ് ഉപയോഗപ്പെടുത്തി അദ്ദേഹം പോവുക ചെയ്തത്. ആ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ചോദിക്കുന്നത്, ലത്തീൻ സഭയിൽ എങ്ങോട്ട് തിരിഞ്ഞാൻ കുർബാന? ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ലത്തീൻ സഭയിൽ തന്നെ ബെനഡിക്ട് മാർപ്പാപ്പയും ഈ കോൺഗ്രിഗേഷൻ ഓഫ് ഫോർ ഡിവൈൻ വർഷിപ്പിൻ്റെ തലവനും ഒക്കെ ജനങ്ങളിലേക്ക് തിരിഞ്ഞുള്ള കുർബാന പാടില്ല പാടില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ലത്തീൻ സഭയിലും മറിച്ചാകും. ഞാൻ നേരത്തെ പറഞ്ഞു, ബെനഡിക്ട് മാർപ്പാപ്പ ട്രിഡന്റൈൻ സെന്റ് സൂനോദോസിന്റെ കുർബാന അർപ്പിച്ചപ്പോൾ അത് അനുവദിച്ചു. അപ്പോൾ ആരോ എനിക്ക് ഒരു സന്ദേശം അയച്ചു, ഫ്രാൻസിസ് മാർപ്പാപ്പ അത് നിരോധിച്ചല്ലോ. നിരോധിച്ചില്ല. അത് ഓരോ അച്ഛന്മാരും തോന്നിയ പോലെ ചെയ്യാതിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ചില അച്ഛന്മാർ പെട്ടെന്ന് അതിലേക്ക് പഴയതിലേക്ക് പോയപ്പോൾ ചില കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പം അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അത് നിരോധിക്കുകയല്ല ചെയ്തത്, മെത്രാന്റെ സ്ഥലത്തെ മെത്രാന്റെ അനുവാദത്തോടു കൂടി ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തത്. ചുരുക്കത്തിൽ ലത്തീൻ സഭയിൽ പോലും കിഴക്കോട്ട് തിരിഞ്ഞോ ആൾത്താരിലേക്ക് തിരിഞ്ഞോ കുർബാന വേണമെന്നുള്ള വാദം വളരെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് അടുത്ത കാലത്ത് വരും ചെയ്യും. പൗരസ്ത്യ സഭകളിൽ സീറോ മലബാർ, സീറോ മലങ്കര കൂടിയുള്ള പൗരസ്ത്യ സഭകളിൽ, കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് സഭകളുണ്ട്. അതിലൊന്നാണ് ലത്തീൻ സഭ. ബാക്കി ഇരുപത്തിമൂന്ന് സഭകളിലും പണ്ട് മുതലേ പ്രാർത്ഥിച്ചിരുന്നതും കിഴക്കോട്ട് നോക്കിയാണ്, ബലിപീഠത്തിലേക്ക് നോക്കിയാണ്, അൾത്താരയിലേക്ക് നോക്കിയാണ്, ജനങ്ങളെ നോക്കിയല്ല. മാത്രമല്ല, ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഏത് ലത്തിൻ പള്ളിയിലാണ് കുർബാന ബലിപീഠത്തിൽ തുടങ്ങുക? ഏതെങ്കിലും ലത്തിൻ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ലോകത്ത് പതിമൂന്ന് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ലത്തീൻ സഭ നിലനിൽക്കുന്ന പതിമൂന്ന് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഒരൊറ്റ സ്ഥലത്തും ബലിപീഠത്തിൽ കുർബാന അർപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ കുർബാന തുടങ്ങാനായിട്ട് ആമ്പോ, നമ്മൾ ബാമ എന്ന് പറയുന്ന സംഗതിയുണ്ട്, വായനയ്ക്ക് വേറെയുണ്ട്. ഈ മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് റോമൻ മിസലിൻ്റെ എങ്ങനെയൊക്കെ കുർബാന അർപ്പിക്കണമെന്നുള്ള ആ നിർദ്ദേശം കൊടുത്തപ്പോൾ അന്ന് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ എഴുതിയത് വായനകൾ ജനങ്ങളിലേക്ക് തിരിഞ്ഞാകാമെന്നാണ്. പ്രസംഗം കൂടാതെ ജനങ്ങളിലേക്ക് തിരിഞ്ഞ് ചെയ്യാവുന്നത് വേദപുസ്തകം വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിലുള്ള വായനകൾ വായനകൾ ജനങ്ങളെ നോക്കി ചെയ്യാം, ആശീർവദിക്കുന്നത് ജനങ്ങളെ നോക്കി ചെയ്യണം. ഇത്രയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥനയൊക്കെ ദൈവത്തിന്, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആ വാഴ്വ് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി അച്ഛൻ തിരിയാണ്. അച്ഛൻ വൈദികൻ യേശുക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്താണ് നിൽക്കണേ അവിടെ. യേശുക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്ത് യേശുക്രിസ്തു പിതാവിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണേ, അവരെന്താ ചെയ്യുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പുത്രൻ പിതാവിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ രീതി, കുരിശിലെ ആ ബലിയാണ് അച്ഛൻ ചെയ്യണേ. അത് ജനങ്ങളെ നോക്കിയിട്ട് പിതാവേ അവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ഏത് പിതാവിനോടാ പറയണേ? ഈ ജനങ്ങൾ വന്നു നിൽക്കുന്നവരിൽ ആരെങ്കിലും ഒരു പിതാവിനോടോ? സ്വർഗീയ പിതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ചോദി ചോദിക്കാം, ആ യേശു അന്ത്യത്താഴത്തില് അന്ത്യത്താഴത്തില് എവിടേക്ക് തിരിഞ്ഞാണ് ചൊല്ലി കുർബാന അർപ്പിച്ചത്? ഞാൻ ഒരു കാര്യം ആദ്യമേ ചോദിക്കട്ടെ, അന്ത്യത്താഴത്തിന്റെ ഓർമ്മ മാത്രമാണോ വിശുദ്ധ കുർബാന? കുരിശിലെ ബലിയുടെ ഓർമ്മ മാത്രമാണോ വിശുദ്ധ കുർബാന? അല്ല. അല്ല എന്ന് പറയാൻ വേണ്ടി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണേ. ആ അന്ത്യത്താഴം എടുക്കുക, പെസഹ വ്യാഴാഴ്ച കർത്താവ് ഇങ്ങനെ പച്ച മനുഷ്യനായിട്ട് ഇരിക്കുകയാണ് ഈ പന്ത്രണ്ട് പേരുടെ ഇടയിൽ. അപ്പോഴാണ് ഒരു അപ്പം എടുത്തിട്ട് പറഞ്ഞേ ഇതെന്റെ ശരീരമാണ്, വീഞ്ഞെടുത്തിട്ട് പറയണത് ഇതെന്റെ രക്തമാണ്. അവരുടെ പച്ചക്ക് ഇരിക്കുകയല്ലേ, അവരിതെങ്ങനെ പറയാൻ പറ്റും? ഈ അപ്പം എടുത്തിട്ട് ഇതെന്റെ ശരീരമാണെന്നും വീഞ്ഞെടുത്തിട്ട് എൻ്റെ രക്തമാണെന്നും യേശുവിന് എങ്ങനെ പറയാൻ പറ്റും? പെസഹ വ്യാഴാഴ്ച അവൻ മരിച്ചിട്ടില്ല, ഉത്ഥാനം ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ പറയും? അപ്പൊ എന്താണ് അന്ത്യത്താഴത്തിൽ ചെയ്തത്? പിറ്റേ ദിവസം കർത്താവ് കുരിശിൽ മരിക്കും. അതിന്റെ മൂന്നാം ദിവസം കർത്താവ് ഉയർത്തെഴുന്നേൽക്കും. ഉയർത്തെഴുന്നേൽക്കുമ്പോൾ യേശുവിന് ഒരു പുതിയ തരത്തിലുള്ള ശരീരം കിട്ടും. വാതിലുകളും ജനലയും അടച്ചിരിക്കേ അവൻ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഭൗതിക ശരീരത്തിന്റെ പരിമിതികളില്ലാത്തൊരു ശരീരം. ആ ശരീരത്തോടു കൂടിയാണ് നമ്മൾ ഉയർത്തെഴുന്നേൽക്കാൻ ഇരിക്കുന്നത് നമ്മളും. അങ്ങനെ യേശു ഒരു പുതിയ ജീ ജനുസിലുള്ള ജീവിതത്തിലേക്ക് കട കടന്നു ചെല്ലും. അങ്ങനെ പരിണാമ ദിശയിൽ അവസാനത്തെ കുതിപ്പ്, ജീവന്റെ അവസാനത്തെ കുതിപ്പെന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ ഇതിനെക്കുറിച്ച് പറയണേ.
അതായത് ഉത്ഥാനം എന്ന് പറഞ്ഞാൽ ജീവന്റെ അവസാനത്തെ കുതിപ്പ്. ഇപ്പൊ നമ്മൾ മനസ്സും ശരീരവും ആത്മാവും, അത് സ്നേഹവും ആത്മാവുമായിട്ട് മാറുന്ന ജീവന്റെ അവസാനത്തെ കുതിപ്പ്, അവസാനത്തെ പരിണാമ കുതിപ്പാണ് തിരുവുത്ഥാനം. അത് ആരംഭിച്ചത് യേശുവാണ്. ആ അതോടുകൂടി യേശുവിനൊരു പുതിയ ശരീരം വരും. യേശുവിന് നാല് തരത്തിലുള്ള ശരീരമുണ്ട്. ഒന്ന്, അവന് ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ നമ്മളെപ്പോലെയുള്ള ഭൗതിക ശരീരം. പിന്നെ ഉത്ഥാനം ചെയ്തപ്പോൾ കിട്ടിയ ശരീരം. മൂന്നാമത്തത് സഭ, മൗതിക ശരീരം. യേശുക്രിസ്തുവിനോട് ആത്മാവിലും രക്തത്തിലും ഒന്നാക്കപ്പെടുന്നവരിൽ കിട്ടുന്ന ശരീരം. ക്രിസ്ത്യാ ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവായിട്ട് മാറുന്ന അത്. പിന്നെ കൗദാശിക ശരീരം, കുർബാന. നാലും ഒരാൾ തന്നെയാണ്. അപ്പോൾ ഉത്ഥാനത്തിലൂടെ അവൻ കടന്നുപോയ ജീവൻ, പുതിയ ജനുസിലുള്ള ജീവൻ, ആ ജീവൻ യേശു മുൻകൂട്ടി പെസഹ വ്യാഴാഴ്ചയിൽ കൊണ്ടുവരികയാണ്. അതവന് കഴിയുന്നത് അവൻ ദൈവമായതുകൊണ്ടാണ്, ദൈവം മനുഷ്യനായ വ്യക്തി ആയതുകൊണ്ടാണ്. പിറ്റേ ദിവസം മരിച്ച് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തുമ്പോൾ യേശുവിനുണ്ടാകുന്ന പുതിയ തരത്തിലുള്ള ജീവൻ, ആ ജീവൻ മുൻകൂട്ടി കൊണ്ടുവരികയാണ് പെസഹ വ്യാഴാഴ്ചയിലേക്ക്. എന്ന് ആ അങ്ങനെ കൊണ്ടുവന്ന ശക്തി കൊണ്ടാണ് ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് പറയണേ. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, യേശുക്രിസ്തു മുൻ ആസ്വാദനം ചെയ്യുകയല്ലേ ചെയ്തത് അവന്റെ തിരുവുത്ഥാനത്തെ? തീർന്നില്ല. വെളിപാട് പുസ്തകത്തില് പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ സ്വർഗത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നായിട്ടാണ്. ആ കല്യാണ വിരുന്നിൽ ഒരു അപ്പം വിളമ്പും. ആ അപ്പം അതിന്റെ മുൻ ആസ്വാദനമാണ് വിശുദ്ധ കുർബാന. സ്വർഗത്തിന്റെ മുൻ ആസ്വാദനമാണ് വിശുദ്ധ കുർബാന. അപ്പൊ നമ്മൾ പെസ കുർബാന എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അന്ത്യത്താഴത്തിലേക്ക് പോയാൽ പോരാ, അത് ഭൂതകാലമാണ്. ഭാവിയിലേക്ക് പോകണം. സ്വർഗം, സ്വർഗം. സ്വർഗസ്ഥനായ ഞങ്ങളെ പിതാവെന്ന പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്നാണ് നമ്മൾ ചൊല്ലണേ. നമ്മൾ കുർബാനയിൽ ചൊല്ലുന്നതോ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമെന്നാ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം. ഗ്രീക്കിൽ എപ്പിയൂസിയോൻ, ഊസി എന്ന് പറഞ്ഞാൽ സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്. അതിനെ സഭാപിതാക്കന്മാരൊക്കെ വ്യാഖ്യാനിച്ചത് നാളത്തെ അപ്പമെന്നാണ്. നാളത്തെ അപ്പം ഏതാണ്? സ്വർഗത്തിൽ ദൈവം തന്നെ നമ്മുടെ ജീവനായിട്ട് വരും. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥന പഠി പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ നമ്മൾ ആവശ്യപ്പെടണേ. കർത്താവ് അങ്ങനെ പഠിപ്പിച്ചതാണ്. അന്ന് അന്നു വേണ്ട ആഹാരം തരണം, നാളത്തെ അപ്പം ഇന്ന് തരണം. നാളത്തെ അപ്പം, സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം ഇപ്പൊ തരണമെന്ന് പ്രാർത്ഥിക്കാനായി യേശുക്രിസ്തു പഠിപ്പിച്ചത്. എന്നിട്ട് പഠിപ്പിക്കുക മാത്രമല്ല, നാളത്തെ അപ്പം ഇപ്പൊ തരാൻ വേണ്ടി അവൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം മുൻകൂട്ടി ദൈവം തന്നെ അപ്പമായിട്ട് മുൻകൂട്ടി തരാൻ വേണ്ടി വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അപ്പൊ പെസഹ വ്യാഴം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് അല്ല, കുർബാന എന്ന് പറഞ്ഞാൽ പെസഹ വ്യാഴത്തിന്റെ ഓർമ്മയോ യേശുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയോ മാത്രമല്ല, സ്വർഗത്തിലെ ദൈവ ദൈവം ജീവനായി വരുന്ന, ദൈവം അപ്പമായി വരുന്ന ആ സ്വർഗീയ വിരുന്നിന്റെ, സ്വർഗീയ ലിറ്റർജിയുടെ മുൻ ആസ്വാദനമാണ്.
ഭൂതകാലത്തേക്ക് മാത്രം കെട്ടിയാൽ പോരാ, ഭാവിയിലേക്ക് കൂടി നമ്മൾ ബന്ധിപ്പിക്കണം. അതുകൊണ്ട് പെസഹ വ്യാഴാഴ്ചത്തെ കിഴക്കോട്ട് തിരിഞ്ഞാണോ വടക്കോട്ട് തിരിഞ്ഞാണോ ഈ ചോദ്യമൊന്നും ഇതിന് പ്രസക്തമേ അല്ല. ഈ നമ്മുടെ ഈ ചർച്ചയ്ക്ക് പ്രസക്തമല്ല. ദൈവത്തിലേക്ക് തിരിഞ്ഞെന്നുള്ളതാണ് സങ്കല്പം. കിഴക്കോട്ട് പറ്റിയാൽ കിഴക്കോട്ട്, പറ്റില്ലെങ്കിൽ ആന്തരിക കിഴക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോഴും കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കാവൂ. ജനങ്ങളെ നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു സംഭാഷണമല്ല പ്രാർത്ഥന. സ്വർഗത്തിലേക്ക് നോക്കി, കുരിശിലേക്ക് നോക്കി, കർത്താവിലേക്ക് നോക്കി സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമായ കുർബാന അർപ്പിക്കുക എന്നുള്ളതാണ് സഭയുടെ പാരമ്പര്യം. അത് ഖണ്ഡിക്കാൻ പാടില്ല. ഒരല്പം തെറ്റിപ്പോയി കുറച്ച് നാളുകളായിട്ട്, ഞാൻ പറഞ്ഞല്ലോ തെറ്റിദ്ധാരണ മൂലമാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് തിരുത്താനുള്ള സമയമായി. അതുകൊണ്ടാണ് സഭ തിരുത്തിക്കൊണ്ടിരിക്കണേ.